ഇനി നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം കൂടി ഇതിനകത്തുണ്ട്. നമ്മൾ ഷെയ്ഖ് ഹസീനയെ പുതിയ കലാപത്തിൻ്റെ വെളിച്ചത്തിൽ കാണുമ്പോൾ ആളുകൾ എന്തോ ഒരു സങ്കടമാണ്, ഒരു വിധവയാണ്, 15 കൊല്ലമായി ഭർത്താവ് മരിച്ചിട്ട്. അവരന്ന് ഷെയ്ഖ് മുജീബുർ റഹ്മാൻ കൂട്ടക്കൊല ചെയ്യപ്പെടുമ്പോൾ ഓർമ്മയുണ്ടോ ചരിത്രം എന്നറിയില്ല. ഷെയ്ഖ് മുജീബുർ റഹ്മാൻ കൂട്ടക്കൊല ചെയ്യപ്പെടുന്ന 75 ഡിസംബറിലാണെന്ന് തോന്നുന്നു, ആ ആഗസ്റ്റ് 15-ന്, 75 ആഗസ്റ്റ് 15-നാട്ടോ, ചെറിയ ദിവസമൊന്നുമല്ല തിരഞ്ഞെടുത്തത്. അപ്പോൾ അന്ന് ഈ ഷെയ്ഖ് മുജീബുർ റഹ്മാനെ കൊല്ലുമ്പോൾ ഇവർ മഹാഭാഗ്യത്തിന്, ഇവരുടെ ഭർത്താവ് ഒരു സയൻറ്റിസ്റ്റാണ്, ഫിസിസിസ്റ്റാണ്, ജർമ്മനിയിലായിരുന്നു അദ്ദേഹം ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തെ കാണാൻ പോയതാണ്. കൂട്ടത്തിൽ ഈ ഷെയ്ഖ് റഹാന ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്ന അനിയത്തി. രണ്ടേ രണ്ട് പേര് രക്ഷപ്പെട്ട അതുകൊണ്ടാണ്. അതുകൊണ്ട് അവർക്ക് എല്ലാവരെയും കൊന്നു കളഞ്ഞില്ലേ, മുഴുവൻ പേരെയും കൊന്നു കളഞ്ഞില്ലേ.
ചെറിയ കുട്ടികളെ പോലും കൊന്നുകളഞ്ഞു.
അപ്പോൾ ഇതാണ് അത്ര തീവ്രമാണ്. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇന്നലെ ഞാൻ കണ്ട ചിത്രങ്ങളൊക്കെ ഞെട്ടിക്കുന്ന കാര്യമാണ്. അവിടെ ഒരു ഷെയ്ഖ് മുജീബ് റഹ്മാൻ്റെ ജീവിതത്തെക്കുറിച്ചൊരു സിനിമ, അവിടെ ഗാന്ധി സിനിമയിലെ ആൻ്റണി എന്താണ് ബെൻ കിങ്സ്ലി പോലെ, നമ്മളെ അംബേദ്കർ സിനിമയിലെ മമ്മൂട്ടി പോലെ ഒരു മുസ്ലിം നടൻ ഷെയ്ഖ് മുജീബ് റഹ്മാൻ്റെ വേഷത്തിൽ അഭിനയിച്ചു.
ബെൻ കിങ്സ്ലി.
അയാളെ കൊന്നുകളഞ്ഞു. എന്താ അതിൻ്റെ അർത്ഥം? കലാകാരന്മാരോടുള്ള ഇവരുടെ സമീപനം എന്താണ്? സംഗീതത്തോടുള്ള സമീപനം എന്താണ്? അതല്ലേ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഇവരുടെ സമീപനം ഇതൊക്കെ നല്ലതാണ്. ഞാൻ പറയുന്നത് ഇതൊക്കെ ഇവരാരാണ് ഈ മുഖം മൂടിയിട്ടിട്ട് മനുഷ്യൻ്റെ മുമ്പിൽ പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ, ഞങ്ങൾ വലിയ ധാർമ്മികവാദികളാണ്, ഞങ്ങൾ പരിസ്ഥിതിവാദികളാണ്, ഞങ്ങൾ ദളിത് മൗലികവാദികളാണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇവരുടെയൊക്കെ യഥാർത്ഥ നിറം മനസ്സിലാവാൻ നല്ലതാണ്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഷെയ്ഖ് ഹസീന ഇവർ ഏത് നിമിഷവും, എനിക്ക് തോന്നുന്നില്ല, എൻ്റെ ഉമ്മാക്കോ പിന്നെ വായുജിത്തിൻ്റെ അമ്മയ്ക്കൊക്കെ ആണെങ്കിൽ ആ കാഴ്ച കണ്ടാൽ നിൽക്കാൻ കഴിയുമോ? ഓടിച്ച് അവിടെ നിന്നിട്ട് പട്ടാളം തോക്ക് ചൂണ്ടി ഓടിക്കും, 45 മിനിറ്റ് കൊണ്ട് ഇവിടുന്ന് കടന്നോളെന്ന് പറയും. ആ പേടി കൊണ്ട് മരിച്ചു പോയില്ലേ? ഇവർ മരിക്കൂല. എന്താ കാരണം എന്ന് വെച്ചാൽ അത്ര പരിശീലനം കിട്ടിയ ഒരാളാണ് അവർ, കടുത്ത പരിശീലനം കിട്ടിയ ഒരാളാണ്. അതുകൊണ്ട് ഇപ്പോൾ അവർ ഇന്നത്തെ ഒരു ചിത്രം ഇതാണ്. ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് റൈറ്റ് ടൈമിലാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഷെയ്ഖ് ഹസീന എവിടെ താമസിക്കും തീരുമാനിച്ചിട്ടില്ല. അത് ഇന്ത്യ ഗവൺമെൻറ് കയ്യിലാണ്. ഇന്ത്യ ഗവൺമെൻറ്റും അവരും തമ്മിൽ കൺസൾട്ട് ചെയ്ത് തീരുമാനിക്കും. നമ്മുടെ ഹിൻഡൺ എയർ ബേസിലോ എവിടെയാണെന്ന് അന്വേഷിക്കാൻ പോലും പാടില്ല. അന്വേഷിക്കുന്നത് പോലും നമ്മുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. പക്ഷേ ഷെയ്ഖ് ഹസീന ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത് അവർക്ക് അവരാവശ്യപ്പെട്ട നാടുകളിലൊന്നും അഭയം കൊടുക്കുന്നില്ല. ഇംഗ്ലണ്ടിൽ വലിയ ഇഷ്യൂ ആണ്, UK കൊടുക്കുന്നില്ല, അമേരിക്ക വിസ നിഷേധിച്ചു, ഫിൻലാൻഡിൽ അവർ ആഗ്രഹിച്ചു, അവർ കൊടുക്കുന്നില്ല. അപ്പം അതുപോലെ തന്നെ ബെലാറസിൽ പോകാനാകും. ബെലാറസിൽ ഇവർക്ക് വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെ എന്തിനാ വെച്ചാൽ ഈ പാകിസ്ഥാനും ബംഗ്ലാദേശിനൊക്കെ പോകേണ്ടി വന്നാൽ ഈ നേതാക്കന്മാർക്കൊക്കെ അവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്, അതിൻ്റെ ജാമ്യത്തിൽ അവിടെ കയറിച്ചില്ല, അതുകൊണ്ടാണ്. പക്ഷേ അങ്ങോട്ടും സ്വീകരിക്കാത്തൊരവസ്ഥയുണ്ട്, സേഫ് അല്ല എന്നാണ് റിപ്പോർട്ട്. കാരണം ഈ ഭീകരത ലോകം മുഴുവൻ പടർന്നു കിടക്കുകയാണ്. അത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ അപകടമാണ്. അതിലാരൊക്കെ എന്ന് തിരിച്ചറിയാൻ ബംഗ്ലാദേശിനെ മുൻനിർത്തിയിട്ട് ഇവിടെ പ്രകടനം നടത്തുന്നു എന്ന് പറഞ്ഞില്ലേ, ഇവിടെ പ്രകടനം നടത്തുന്ന ആളുകളുടെ മനസ്സെന്താണ്, അവരുടെ ഐഡിയോളജി എന്താണെന്ന് കാണാനൊരു അവസരമായി. അതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഇന്ന് സംഭവിച്ചിരിക്കുന്നത്, ഷെയ്ഖ് ഹസീന ഇന്ത്യയിലുണ്ട്, എവിടെ പോകുമെന്ന് തീരുമാനിച്ചിട്ടില്ല. തൽക്കാലം നമുക്ക് സേഫാണല്ലോ, അവർ നമ്മുടെ അതിഥിയായിട്ട് ഇവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കാം. പിന്നെ അവരെ രാഷ്ട്രീയമായി വിലയിരുത്താം. അവർ ഏകാധിപതിയാകാൻ എങ്ങനെ ഒരു രാജ്യത്തിൻ്റെ ഭരണഘടന സൗകര്യം കൊടുത്തിട്ടല്ലേ അവരായിട്ടുണ്ടാവും. ആ ഏകാധിപതി എന്ന് പറയുന്നത് എപ്പോഴായത്? അങ്ങനെയാണ് ഷെയ്ഖ് മുജീബ് റഹ്മാൻ ഏകാധിപതിയല്ലേ? അപ്പോൾ ഏകാധിപതി എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷേ അവരുടെ അബദ്ധങ്ങൾ അവർക്ക് തന്നെ പാഠമാകേണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, അനർഹമായൊരു സംവരണം സ്വന്തം പാർട്ടിക്കാർക്ക് വാങ്ങിക്കൊടുക്കാൻ പാടില്ല, പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഓർക്കേണ്ടതായിരുന്നു. ഇനിയെങ്കിലും തിരുത്തിയാൽ നല്ലത്. മാത്രമല്ല, ബംഗ്ലാദേശിൻ്റെ ഒരു പാഠം വെച്ചിട്ട് ഒരു 4-5 കൊല്ലം വിദേശത്ത് കഴിഞ്ഞാൽ ഈ ബംഗ്ലാദേശികൾ തന്നെ അവരെ നാല് കൈ നീട്ടി കൊണ്ടുപോയിട്ട്, കാരണം ഖാലിദ സിയ ഭരിച്ചാൽ എന്ന് എങ്ങനെ ഇരിക്കും നമുക്ക് നന്നായിട്ട് അറിയാം. ജമാഅത്തെ ഇസ്ലാമി ഭരിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്ന് ലോകം മുഴുവൻ എല്ലാവർക്കും അറിയാം. ഈജിപ്തിലറിയാം, അഫ്ഗാനിസ്ഥാനിലറിയാം, എല്ലായിടത്തും അറിയാം. അപ്പോൾ ഇന്നത്തെ ഒരു പ്രത്യേകത, ഇന്നിപ്പോൾ നല്ല സമയത്താണ് നമ്മൾ സംസാരിക്കുന്നത്. ഇന്ന് ബംഗ്ലാദേശിൻ്റെ ഭാവി തീരുമാനിക്കുന്ന ദിവസമാണ്. ഇന്ന് ഉച്ചയ്ക്ക് 2:20 ധാക്ക വിമാനത്താവളത്തിൽ ഒരു വിമാനം വന്നിട്ടുണ്ട്. അത് പാരീസ് വിമാനത്താവളത്തിൽ, പാരീസിൽ നിന്നുള്ള വിമാനമാണ്. അതിലാണ് മുഹമ്മദ് യൂനുസ് ദീർഘകാലത്തെ സുഖവാസത്തിന് ശേഷം വന്നിറങ്ങുന്നത്. അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാകാൻ ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹം താൽക്കാലിക പ്രധാനമന്ത്രിയാകും. 15 പേർ മന്ത്രിമാരാകുമെന്ന് ഇന്ന് ടൈംസ് ഓഫ് ഇന്ത്യയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പുതിയ മന്ത്രിസഭ അവിടെ വരും. ആ മന്ത്രിസഭയിൽ തീർച്ചയാണ്, ആ മന്ത്രിസഭയിൽ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും ഈ പറഞ്ഞ മുസ്ലിം സ്റ്റുഡൻസ് ഉണ്ടല്ലോ, നാഹിദ് ഇസ്ലാമും ഒക്കെ ഉണ്ടാവും. ഈ വിഷപ്പാമ്പുകളെല്ലാം കൂടി ഭരിച്ചാൽ എന്താവുമെന്ന് നമുക്ക് കാത്തിരിക്കാം. എന്തായാലും അവിടെ തീരുമാനമായി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് രാത്രി 8 മണിക്കോ 8:30 മണിക്കോ, ഞാൻ രാവിലെ വായിച്ചതാ പത്രം. അപ്പോൾ 8:30 മണിക്ക് ഇന്ന് ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനുസ് എന്ന ശാസ്ത്രജ്ഞൻ, അങ്ങനെ തന്നെ വിളിക്കാം നമുക്ക് അദ്ദേഹത്തിൻ്റെ ശാസ്ത്രപാഠമൊക്കെ സമാധാനത്തിന് ഉപകരിക്കുമോ എന്ന് അദ്ദേഹത്തിന്, കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിന് ഈ ബ്ലേഡ് കമ്പനി തുടങ്ങിയതല്ലാത്ത, ഈ മൈക്രോ ഫൈനാൻസ് തുടങ്ങിയതല്ലാത്ത ഒരു പരിചയവും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിലില്ല. ഒറ്റ പരിചയമുള്ളൂ, ഭരണത്തിലിരിക്കുന്ന ഗവൺമെൻറ്റിനെതിരായി അന്താരാഷ്ട്ര ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുക. നേരത്തെ പറഞ്ഞതിനോട് ചേർത്തൊരു വാക്യം കൂടി പറഞ്ഞാൽ അത് പൂർത്തിയാവും. എന്താ കാര്യം എന്നറിയോ? ഷെയ്ഖ് മുജീബ് റഹ്മാനെ കൊന്ന 2 പേര് ഇപ്പോൾ ഉള്ളത് ഒന്ന് US-ലാണ്, ഒരാൾ US-ലാണ്, ഒരാൾ കാനഡയിലാണ്. രണ്ടു പേരുടെയും പണി ഇപ്പോഴും ഈ പറഞ്ഞ പ്രതിപക്ഷത്തിന്, മുജീബ് റഹ്മാൻ വിരുദ്ധ, ഷെയ്ഖ് ഹസീന വിരുദ്ധ പ്രതിപക്ഷത്തിന് വലിയ തോതിൽ ആഗോള റിസോഴ്സ് എത്തിക്കുക, പണം എത്തിക്കുക, ടെക്നോളജി എത്തിക്കുക, സൗകര്യങ്ങൾ എത്തിക്കുക. അങ്ങനെയാണെങ്കിൽ ഇവരങ്ങനെ നിരുപദ്രവികളായ ഒരു സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളായിട്ട് മുഹമ്മദ് യൂനുസ് വന്ന് അധികാരമേൽക്കുന്നു എന്ന് പറയുമ്പോൾ നന്നായി വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. യാതൊരു സാധ്യതയും ഞാൻ കാണുന്നില്ല. വലിയ അക്രമത്തിലേക്ക് ഒരു പക്ഷേ അമേരിക്കക്ക് ഈ ഉപഭൂഖണ്ഡത്തിൽ ഇപ്പോൾ വലിയ ഹോൾഡില്ല. അമേരിക്കയെ ഇപ്പോൾ പാകിസ്ഥാൻ പോലും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ഇപ്പോൾ പാകിസ്ഥാൻ ഡിപ്പെൻഡ് ചെയ്യുന്നത് ചൈനയാണ്. ഇന്ത്യക്ക് ചേരിചേരാ നയം ഉണ്ടായിരുന്ന കാലത്തും നമ്മൾ നിന്നിരുന്നത് ഒരിത്തിരി റഷ്യയോട്, സോവിയറ്റ് യൂണിയനോട് ചായ്ഞ്ഞിട്ടാണ്. കാരണം അമേരിക്കക്ക് അങ്ങനെ വിധേയപ്പെട്ട് നിൽക്കണ്ട. ഇവൻ്റെയൊക്കെ സ്വഭാവം നമുക്കറിയാലോ.
സോവിയറ്റ് യൂണിയനോടാണെങ്കിൽ നമുക്ക് സംസാരിക്കുകയെങ്കിലും ചെയ്യാം, അവർ സോഷ്യലിസമൊക്കെ പറയുന്നവരാണല്ലോ എന്ന് നെഹ്റുവിനൊക്കെ വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ആ അവസ്ഥയിൽ ഇപ്പോൾ അമേരിക്കൻ പിന്തുണയോടുകൂടി ഒരു ഗവൺമെൻറ് ബംഗ്ലാദേശിൽ വന്നാൽ എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയണം. തീർച്ചയായിട്ടും അത് ബംഗ്ലാദേശിൻ്റെ മാത്രം ആശങ്കയല്ല, ഇന്ത്യയുടേത് കൂടിയാണ്. ഇന്ത്യക്കാരും ജാഗ്രതയോടെ വളരെ വാച്ച് ചെയ്തുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് കഴിയുക എന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പം ഷെയ്ഖ് ഹസീനയുടെ ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു നമ്മൾ. അതിലപ്പുറം എന്ത് ചെയ്യാൻ പറ്റും? അതാർക്കാ ചെയ്യാൻ പറ്റാത്തത്?
അതെ
ഷെയ്ഖ് ഹസീനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ബംഗ്ലാദേശിൻ്റെ നന്മയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. നമ്മുടെ കയ്യിൽ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. പക്ഷേ സ്വയംകൃത അനർത്ഥം, കർമ്മഫലം, ബംഗ്ലാദേശിൻ്റെ തീവ്രവാദികൾ ഇനി എന്ത് ചെയ്യും എന്ന് നമുക്ക് കണ്ടറിയാം. തീർച്ചയായിട്ടും അത് നല്ലതിനായിരിക്കട്ടെ, നല്ലത് വരട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം. ബംഗ്ലാദേശിന് നന്മ നേരാം, ഷെയ്ഖ് ഹസീനക്ക് ദീർഘായുസ് നേരാം.
അതെ.
നന്ദി.